ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ചുകൾ തയ്യാറാക്കുക എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇച്ചിരി ഇറച്ചിക്കറി വെച്ചു, ബീറ്റി അരിയിട്ട് ചോറ് വെച്ചു, ദോശ ദാ ചുടുവാണ് കേട്ടോ. ഇത് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ദോശയാണ്. ഹാജറാക്ക് ഇന്ന് ലഞ്ചിന് ദോശ മതിയെന്ന് പറഞ്ഞതാണ്. നെയ്യൊക്കെ പുരട്ടി ഇച്ചിരി ദോശ കൊടുത്തു വിടുവാണ് കേട്ടോ. അപ്പം പിള്ളേർക്ക് രാവിലെ ഞാൻ കഴിക്കാനുള്ളത് കൊടുത്തിട്ടാണ് ഞാൻ ഇതെല്ലാം പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അവരിതായി ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് ആഹാരം കഴിച്ച് 8:50 സ്കൂളിൽ പോകണം, പെട്ടെന്ന് കഴിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്യണം കേട്ടോ. ഹാജറാക്ക് ദോശയാണ് കൊടുത്തു വിടുന്നത്, ഹാദിയാക്ക് ബീറ്റി അരിയിട്ട് ചോറും. അപ്പം ഇച്ചിരി ഇറച്ചി കറി കിടന്ന ഇറച്ചി എടുത്ത് പൊരിച്ച് അതും കൂടെ ഇന്ന് കൊടുത്തു വിടുന്നുണ്ട്. കാരണം അവർ കറിയിലെ കഷ്ണങ്ങൾ കഴിക്കാറില്ല. അതുകൊണ്ട് ഞാൻ മച്ചാ എനിക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് എണ്ണയിലൊന്ന് പൊരിച്ചു കൊടുത്താൽ അവരതങ്ങ് കഴിച്ചോളും. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്തു. കാരണം ഹാജറ ആദ്യമൊക്കെ ഇച്ചിരി തോനെ കൊടുത്തിടണം. ക്ലാസ്സിൽ ഇച്ചിരി ഷെയറിങ് ഉണ്ടായതുകൊണ്ട് അവർക്ക് ഇച്ചിരി തോനെ കൊടുത്തു വിടും ഞാൻ കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും ലഞ്ച് ബോക്സ് ഞാൻ തയ്യാറാക്കി കേട്ടോ. അങ്ങനെ തന്നെ അപ്പോൾ അത് ടവലിനകത്ത് പാക്ക് ചെയ്യണം. ഹാജറ ചോദിക്കാം മതിയോ കഴിച്ചേന്ന്. ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വഴക്ക് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ലഞ്ച് ബോക്സ് ടവലിനകത്ത് ആ പൊതിയാണ്. ഇത് ഹാജറാക്കുള്ള ലഞ്ച് ബോക്സും അടുത്തത് ഹാദിയാക്കുള്ള ലഞ്ച് ബോക്സുമാണ് തയ്യാറാക്കുന്നത്. ഇത് ഹാദിയാക്കുള്ള ലഞ്ച് ബോക്സാണ് കേട്ടോ. മാറിപ്പോയിരിക്കാൻ ഞാൻ രണ്ടും രണ്ട് കളറിൽ ഞാൻ എടുത്ത് പൊതിയുന്നത്. മാറിപ്പോയി, എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെ താണ്ട് രണ്ടുപേരുടെ ലഞ്ച് ബോക്സ് അങ്ങനെ ടവലിലൊക്കെ പൊതിഞ്ഞിട്ട് നീ അവരെ ഒരുക്കണം. യൂണിഫോമൊക്കെ ഇട്ടിരിക്കുകയാണ്, നീ മുടിയൊക്കെ കെട്ടി മഫ്തയൊക്കെ കെട്ടി ഒരുക്കണം. അങ്ങനെ താണ്ട് ഹാദിയെ ഞാൻ ഒരുക്കി, ഹാജറായി ഒരുക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.